അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ പതിനഞ്ചും ഇരുപത്തഞ്ചും വയസ്സിന് ഇടയ്ക്കുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള വീഡിയോ കേട്ടോ. നിങ്ങൾ പഠിക്കണ പ്രായത്തിൽ പഠിക്കാതെ ഒഴിപ്പി നടന്നെങ്ങാണ്ട് നിങ്ങൾ ഒരു പ്രവാസിയാവാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകാമെന്ന് നിങ്ങളെ ഒരു നിങ്ങളെ മനസ്സിലൊരു വിചാരം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തെറ്റാണ്. ഏ നമുക്കൊന്നും പഠിക്കാനുള്ള അവസരങ്ങളോ കാര്യങ്ങളോ ഇല്ലാതായിട്ടല്ല, നമ്മളെ ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ടുമല്ല. അൽഹംദുലില്ലാ, നമ്മളെ വാപ്പ നമ്മളെ പഠിപ്പിക്കാനൊക്കെ തയ്യാറാണ്. നമ്മൾ പഠിപ്പിൽ ഒഴിപ്പതിനെ കൊണ്ട് മാത്രമാണ് ഞാൻ പത്തിൽ എൻ്റെ പഠനം നിന്ന് പോയത്. നമുക്ക് പഠിക്കാനുള്ള താല്പര്യക്കുറവും പിന്നെന്താ പറയുക, പിന്നെ പണി പണിയെടുക്കാന്നുള്ള ആ ഒരു ഒരു താല്പര്യത്തിൻ്റെ പേരിൽ നമ്മളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയി. പക്ഷേ അതിൻ്റെ ഇതൊക്കെ പിന്നെ ഭാവിയിൽ ഞാൻ എനിക്കൊരു കൈത്തൊഴിൽ അറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പം ഇപ്പോൾ പ്രവാസ ലോകത്ത് വരെ പിടിച്ചു നിൽക്കുന്നത്. ഇവിടെ ഒരു ഇംഗ്ലീഷോ അല്ലെങ്കിൽ മറ്റുള്ള ഭാഷകളോ അറിയാത്തവർക്ക് ഒരു വാല്യൂ ഇല്ല. അല്ലെങ്കിൽ നിങ്ങൾ ഈ വക്കാല, ഗ്രോസറി, അങ്ങനെയുള്ള കഫ്തീരിയ, അങ്ങനെയുള്ള ചെറിയ ചെറിയ സ്ഥാപനങ്ങളിൽ തുച്ഛമായ ശമ്പളത്തിൽ ദീർഘകാലം ജോലി ചെയ്യേണ്ടി വരും. അപ്പം മാക്സിമം എന്തെങ്കിലും പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുണ്ടെന്നുണ്ടെങ്കിൽ യു എ ഇ എന്ന് പറഞ്ഞ രാജ്യത്ത് നിങ്ങൾക്ക് വളരാനുള്ള സ്കോപ്പ് വളരെയധികം കൂടുതലാണ്. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ ജോലി സംബന്ധമായുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അത് അതിൻ്റേതായ ആ രീതിയിൽ നിങ്ങൾ അത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ ആ സമയത്ത് നിങ്ങൾ ഒഴിപ്പാൻ നിൽക്കരുത്. അങ്ങനെ ഞാനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂ ഏത് ദിവസം പണിയാണെങ്കിൽ ഏത് ദിവസം പണിക്ക് പോയിട്ട് അങ്ങനത്തെ കാര്യത്തിലൊന്നും ഏർപ്പെടാതെ ഇങ്ങനെ മുന്നോട്ട് പോയതിനെ കൊണ്ട് ഇപ്പം ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ അങ്ങനത്തെ ആ ഒരു സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ കയ്യിലില്ലാത്തതിനെ കൊണ്ട് നമുക്ക് മുന്നേറാനും കഴിയുന്നില്ല. നമ്മളതൊക്കെ ഞാൻ വിചാരിക്കണേ എൻ്റെയൊക്കെ ഭാവി ഇവിടെ സ്റ്റക്കായി, എൻ്റെ ലൈഫ് കഴിഞ്ഞ്, നമ്മളെ ജീവിതമൊക്കെ ഇവിടെ അവസാനിച്ച്, ഞാൻ എങ്ങനെയെങ്കിലും ഉന്തി തള്ളി മുന്നോട്ട് പോവുക, കിട്ടുന്ന ജോലിയിൽ പൊരുത്തപ്പെട്ടുങ്ങാണ്ട് മുൻ ഉന്തി തള്ളി മുന്നോട്ട് പോവുക. ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം കാണിച്ചു തരാം. വന്നന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം കേട്ടോ എൻ്റെ റൂം ഗേറ്റിൻ്റെ അടുത്തായിരുന്നുള്ളത്. ഇവരൊക്കെ കയ്യിൽ മൊബൈൽ വഴി ഓട്ടോമാറ്റിക് ഗേറ്റ് തുറക്കാനുള്ള സംവിധാനം ഉണ്ടായിട്ടും അവർ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യാട്ടോ. ഈ സമയത്ത് ഒരു മനുഷ്യനെന്നുള്ള പരിഗണന പോയിട്ട് ഒരു നായിൻ്റെ വില കൂടി തരില്ല കേട്ടോ നമുക്കൊന്നും. പുറമെന്നും കാണുന്ന സുഖം സന്തോഷമൊന്നും ആ ജോലിനോട് അടുക്കുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പഠിച്ചോളി എന്നുള്ളത്. ഒക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പല ആൾക്കാർക്കും പലതായിരിക്കും കേട്ടോ. എൻ്റെ ഒരു ബുദ്ധിമുട്ട് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ എനിക്ക് അൽഹംദുലില്ലാ ഇപ്പം കുഴപ്പമില്ല. ഞാൻ വന്ന ഒന്നര വർഷം നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിരിക്കണ്. വന്ന ഒരു ഒന്നര വർഷം നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിരിക്കണ്. അതിന് ശേഷം ഞാനായിട്ട് എൻ്റെ വഴികൾ ഓരോന്ന് എവിടെയൊക്കെ എന്തൊക്കെ ബ്ലോക്ക് ചെയ്യണോ അവരൊക്കെ ബ്ലോക്ക് ചെയ്ത് പിന്നെ എങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് ഇപ്പോഴും നമുക്കൊന്നും ഇവിടെ ഒരു നിലനിൽപ്പില്ല കേട്ടോ. അത് വേറെ കാര്യം. ഇവിടെ ഒന്നും നമുക്ക് നിലനിൽപ്പില്ല. നമ്മളെന്തെങ്കിലും ചെറിയ എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ ഇവിടെ നിന്നും പുറത്താണ്. നാട്ടിലേക്ക് പോകുക. അല്ലെങ്കിൽ എനിക്കൊരു കൈത്തൊഴിലറിയാം, പക്ഷേ അതിവിടെ എനിക്ക് പുറത്തെടുക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് വേണം. എൻ്റെ കയ്യിൽ അതില്ല. അതിനെ കൊണ്ട് എന്താണ്, നമ്മൾ സീറോ ആണ്. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ പഠിക്കണ പ്രായത്തിൽ പഠിക്കാൻ നിൽക്കുക, അല്ലാതെ ഒഴിപ്പി നടക്കരുത്. ഓക്കെ.